ഹലോ ഗെയ്സ്, അപ്പോൾ നമുക്കിന്നൊരു ഉണക്ക കൊഞ്ച് ഫ്രൈ ആക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ലതുപോലെ മൂന്ന് വെള്ളത്തിൽ നല്ല വൃത്തിയാണ് കഴുകി ഞാൻ അവിടെ ഊറ്റി അരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് കാന്താരി പച്ചമുളകും മഞ്ഞപ്പൊടിയും ഇത് മുളക് പൊടിയും നമുക്ക് മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കതിലോട്ട് നമുക്കുള്ള ഉണക്ക കൊഞ്ചിലോട്ട് ഇതിൽ നിങ്ങൾ ഞാൻ ഒരു പ്രത്യേക കാര്യം എടുത്ത് പറയുന്നത്, നിങ്ങളിതിൽ കൈയിടപ്പോഴത്തേക്ക് ഞാൻ ഇത് ഇട്ട് എനിക്ക് കൈ അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ ഞാൻ സ്പൂണിലായിരുന്നു എൻ്റെ കൈ കളി, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണം, കയ്യിൽ കൊഞ്ച് കൊത്താൻ സാധ്യതയുണ്ട്. എൻ്റെ കൈ മൊത്തം മുറിഞ്ഞു വാരിയിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയതാണെന്ന് പറയരുത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇളക്കേ ചെയ്യാവൂ, കാരണം കൊഞ്ച് കൊത്തുന്ന കൊഞ്ചാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് അതിന് തയ്യാറായി അത് അരപ്പെല്ലാം ഞാൻ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ദാ ഇവിടെ നമ്മളെ പാനിൽ ഇട്ട് കൊടുത്ത് നല്ല നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുത്ത് ആ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ചാൽ എന്തോ ഒരു ടേസ്റ്റാണ്. ഇപ്പം തന്നെ ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നാളത്തെ വീഡിയോ കാണുമ്പോഴേയും അസ്സലാമു അലൈക്കും.